ഇന്ന് നമുക്ക് മത്തങ്ങയും ഈന്തപ്പഴം വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കേക്ക് ഉണ്ടാക്കാം. ഇത് ഏകദേശം ഒരു പ്ലം കേക്കിൻ്റെ ഒക്കെ ടേസ്റ്റ് വരും. അതിൻ്റെ കൂട്ടന്നെ ഒരു ഭൂരിഭാഗത്തിന് എടുത്തിട്ടുള്ളത്. അതുപോലെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് കാൽ കിലോ മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. രണ്ട് വിസിലൊക്കെ അടിച്ചാൽ മതി. അന്നേരം തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അത് നമുക്ക് അടുപ്പത്ത് വെക്കാം. പിന്നെ ഒരു പാത്രത്തിലോട്ട് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കാരമൽ സിറപ്പ് ഉണ്ടാക്കണം നമുക്ക്. അപ്പോൾ ഇത് ഫുള്ളിൽ തന്നെ തീയിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി, കട്ടയൊന്നും പിടിക്കാണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ കുറച്ചിട്ട് ഒരു കാൽ കപ്പ് പച്ചവെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, അപ്പോൾ ഒന്ന് കട്ട പിടിക്കുന്ന പോലെ തോന്നും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈയെടുക്കാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ പതഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരു പത്ത് ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മത്തങ്ങ വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഉടച്ച് വെക്കുക. എന്നിട്ട് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുക. ഈന്തപ്പഴം ചേർത്തിട്ടൊന്ന് തിള വരുമ്പോൾ നമ്മുടെ മത്തങ്ങയും കൂടെ ഉടച്ചത് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഈ നമ്മുടെ സിറപ്പിൽ കിടന്നിട്ട് മത്തങ്ങയും ഈന്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. പിന്നെ ഈ സിറപ്പ് കുറച്ചും കൂടി ഒന്ന് വറ്റി കുറുകിയും വരും. പിന്നെ ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കുന്നുണ്ട്. കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ കാഷ്യൂ നട്ടും പിന്നെ കുറച്ച് കിസ്മിസും ചേർക്കുന്നുണ്ട്. അത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഞാൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രം ചേർത്തതാണ്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ടൊരു കട്ടി ഒരു കുറുക്ക് പായ പരുവാകുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. വെള്ളമൊക്കെ ഒരുവിധം വലിഞ്ഞ് വരും. അപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കുക. നന്നായിട്ട് തണുത്ത് വരണത്. പിന്നെ ഒരു മിക്സിയിലെ ജാർ ജാറെടുത്തിട്ട് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിലോട്ടൊരു ജാതിക്കാരുടെ ഉള്ളിലത്തെ കഷ്ണം ഉണ്ടല്ലോ, കുരുവിൻ്റെ ഉള്ളിലത്തെ കഷ്ണം, ഒരു പന്ത്രണ്ട് ഗ്രാമ്പു, മൂന്നാല് പട്ട, ഒരു എട്ട് കുരുമുളക് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇതിലോട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. പിന്നെ ഒരു മൂടി വാനില എസൻസും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. പിന്നെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെയും മത്തങ്ങയുടെയും കൂട്ടിലോട്ട് ചേർത്തിട്ട് പതുക്കേനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ സ്പീഡ് കൂട്ടിയിട്ടുള്ളതുകൊണ്ട് സ്പീഡിൽ ചെയ്യുന്ന പോലെ തോന്നണതാണ്. പതുക്കെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒന്നര കപ്പ് മൈദയാണ് ചേർത്തത്. അതിലോട്ട് ഒന്നേകാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കതൊരു കേക്ക് ടിന്നിലോട്ട് ഇട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കുക വേണ്ടു. ഞാൻ എടുത്തിട്ടുള്ളതൊരു അലുമിനിയത്തിൻ്റെ ചരുവാണ് കേട്ടോ. അത് കേക്ക് ടിന്നൊന്നല്ല. അതിൻ്റെ അകത്തോട്ടൊരു ബട്ടർ പേപ്പർ മുറിച്ചിട്ടിട്ട് കുറച്ച് ഓയിലും കൂടെ ഒന്ന് എല്ലായിടും ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൽ എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് ഈ എയർ ബബിളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിതിവിടെ ബേക്ക് ചെയ്തെടുക്കുന്നത് ഒരു ബിരിയാണി പോട്ടാണ്, ഇത് പഴയത്. അപ്പോൾ ഇത് നമ്മളൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ട് ചൂടാക്കി ഇടണം. ചൂടായി കഴിഞ്ഞാൽ ഒന്ന് സിമ്മിലാക്കിയിട്ടോ. എന്നിട്ട് നമ്മുടെ കേക്ക് വെച്ചതിന് ശേഷം ഫുള്ളിലാക്കുക തീ. ഫുള്ളിലാക്കുമ്പോൾ അകത്തേക്ക് ഇങ്ങനെ ചൂട് വന്നു തുടങ്ങും. ചൂട് വന്ന് തുടങ്ങുമ്പോൾ കേക്കിൻ്റെ മേളിലോട്ട് തന്നെ ചൂട് വരും. അപ്പോൾ നമ്മൾ സിമ്മിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു വെയിറ്റ് വെക്കുക. എന്നിട്ട് ഒരു ഒരു മണിക്കൂറാണ് ഈ കേക്ക് വേവാനായിട്ട് എനിക്കെടുത്തത്.
പിന്നെ നമുക്ക് ഈ ചില കേക്കുകൾ നമ്മൾ കുത്തി നോക്കിയാലും ഒരു ഒട്ടല ഉണ്ടാവും, പക്ഷെ അത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ വിചാരിക്കേണ്ട വെന്തില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ അതിൽ വെച്ചാൽ മതി. എൻ്റെ ഇപ്പോൾ ആദ്യം ഒരു സൈഡിൽ കുത്തിയപ്പോൾ ചെറിയൊരു ഒട്ടൽ പോലെ ഉണ്ടായിരുന്നു, ഒരു സൈഡിൽ കുത്തിയപ്പോൾ കറക്റ്റ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലായിടയ്ക്കും ഇങ്ങനെ ചൂടെത്താത്ത കൊണ്ടായിരിക്കണം. അപ്പോൾ ഇപ്പോൾ കേക്ക് നമ്മുടെ വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ മൊത്തത്തിൽ തണുത്തതിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അത് തണുത്തിട്ടില്ല, ചെറിയ ചൂടിപ്പോഴും ഉണ്ട്. അത് കാരണം അത് വിട്ടു പോരാനുള്ള ബുദ്ധിമുട്ട് കാണിക്കും. നിങ്ങൾ എടുക്കുമ്പോൾ ഫുള്ളായിട്ട് തണുത്തിട്ട് എടുത്തിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഒരു ഏകദേശം ഒരു ഒരു കിലോന് മേളിലൊക്കെ ഉണ്ട് ഈ കേക്ക് കേട്ടോ. നമ്മൾ ഒന്നേകാൽ കപ്പ് മൈദയും മൂന്ന് മുട്ടയൊക്കെ എടുത്തിട്ട് ചെയ്യുമ്പോൾ ഒരു ഒരു കിലോൻ്റെ മേളിലൊക്കെ ഉണ്ടാവും കേക്ക്. നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.